2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ NDA എല്ലാ മണ്ഡലങ്ങളിലും വോട്ട് ഉയർത്തിയിട്ടുണ്ട്. പക്ഷേ രണ്ട് മണ്ഡലങ്ങളിൽ അവർക്ക് വോട്ട് ഉയർത്താനായിട്ടില്ല. അതേത് മണ്ഡലങ്ങളാണെന്ന് നോക്കാം. അതിലൊന്നാമത്തെ മണ്ഡലം ചാലക്കുടിയാണ്. ചാലക്കുടിയിൽ 2019-ൽ bjp സ്ഥാനാർത്ഥിയാണ് മത്സരിച്ചത്, രാധാകൃഷ്ണനാണ്. അദ്ദേഹത്തിന് 1,54,159 വോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ 2024-ൽ BDJS ആണ്, ഉണ്ണികൃഷ്ണനാണ് മത്സരിച്ചത്. അദ്ദേഹത്തിന് 1,06,400 വോട്ട് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഏകദേശം 48,000-ത്തോളം വോട്ടിന്റെ കുറവ് ആ മണ്ഡലത്തിൽ BJPക്ക് NDAക്ക് ഉണ്ടായിട്ടുണ്ട്. അടുത്തതായി വോട്ട് കുറഞ്ഞ മണ്ഡലം പത്തനംതിട്ടയാണ്. പത്തനംതിട്ട കഴിഞ്ഞ തവണ K സുരേന്ദ്രനായിരുന്നു മത്സരിച്ചത്. ശബരിമല ഇമ്പാക്റ്റൊക്കെ വളരെ ഉണ്ടായ ഒരു മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ 2019-ൽ 2,97,396 വോട്ട്, ഏകദേശം 3 ലക്ഷത്തിനടുത്ത് വോട്ട് K Surendran പിടിച്ചിരുന്നു. ഇത്തവണ AK ആന്റണിയുടെ മകനാണ് നേരിട്ട് മത്സരിക്കുന്നത്. വലിയ ഓളം ഉണ്ടാക്കാൻ സാധിച്ചിരുന്നു. പക്ഷേ വോട്ട് ഒരു 63,000 വോട്ട് ശരിക്കും കുറയുകയാണ് ചെയ്തത് പത്തനംതിട്ടയിൽ. അദ്ദേഹത്തിന് 2,34,000 വോട്ടുകൾ മാത്രമേ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. ആ രീതി രണ്ട് മണ്ഡലങ്ങളിലാണ് BJPക്ക് വോട്ട് കുറഞ്ഞിട്ടുള്ളത്. ഒന്ന് BJPക്ക് പറയാൻ പറ്റില്ല, NDAക്കാണ് ഒന്ന്. അത് ചാലക്കുടിയാണ്. ചാലക്കുടി വോട്ടിന്റെ കുറവുണ്ടായിട്ടുണ്ട്. അതുപോലെ പത്തനംതിട്ടയിലും ഏകദേശം 61,000 63,000 വോട്ടിന്റെ കുറവുണ്ടായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ BJPയുടെ വോട്ട് എത്രയാണോ കുറഞ്ഞത്, അതാണ് ആന്റോ ആന്റണിയുടെ ഭൂരിപക്ഷം. ഏകദേശം 66,000 സംതിങ് ആണ് ആന്റോ ആന്റണിയുടെ ഭൂരിപക്ഷം എന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം BJP കുറഞ്ഞ മുഴുവൻ വോട്ടുകളും ആന്റോ ആന്റണിക്ക് തിരിച്ച് കിട്ടിയ പോലെയാണ് കാണേണ്ടത്. അദ്ദേഹം അങ്ങനെ തന്നെ ജയിച്ച് കയറുകയും ചെയ്തു ആ ഭൂരിപക്ഷത്തിൽ. അതൊരു കൗതുകകരമായ വാർത്തയാണ്. അത് കിട്ടിയെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ അതൊരു കൗതുകകരമായ വാർത്തയാണ്. BJP കുറഞ്ഞ വോട്ട് തന്നെയാണ് ആന്റോ ആന്റണിയുടെ ഭൂരിപക്ഷം ഏകദേശം. അപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഫാക്റ്റാണ്. ബാക്കി എല്ലാ മണ്ഡലത്തിലും BJP വമ്പിച്ച വോട്ട് പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഈ രണ്ട് മണ്ഡലങ്ങളിൽ BJPക്ക് കുറവുണ്ടായിട്ടുണ്ട്. BJP vote കൂട്ടിയ മണ്ഡലങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം ഇനി. ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും BJP BJPയുടെ വോട്ട് കൂട്ടിയിട്ടുണ്ട്. അതായത് 18 മണ്ഡലങ്ങളിലും BJP BJPയുടെ അല്ലെങ്കിൽ NDA അവരുടെ വോട്ട് കൂട്ടിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.